നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനം ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ആളുകളെ സ്വാധീനിച്ചത് എന്ന് ഇതിനകം തന്നെ പല മാധ്യമങ്ങളിലും ചർച്ച ചെയ്ത് കഴിഞ്ഞാണ്, സോഷ്യൽ മീഡിയയിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്. അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. നമ്മൾ പല കാലഘട്ടത്തിലും പല പ്രചരണ ഗാനങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തെ ഈ പ്രചരണ ഗാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മുസ്ലിം ലീഗ് പോലും ഏറ്റുചൊല്ലുന്നൊരു കാഴ്ച കേരളം കാണുകയുണ്ടായി. മുസ്ലിം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം അവർ കടുത്ത മതവിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. അവരുടെ പാർട്ടി തന്നെ അങ്ങനെയാണ്. അപ്പോൾ അവർ വെറുതെ പോലും ഒരു അന്യമത ദൈവത്തിൻ്റെ പേര് പോലും ചൊല്ലാത്തവരാണ്. പക്ഷേ എത്ര ആവർത്തിയാണ് അയ്യപ്പ എന്നുള്ള എന്താ ദൈവത്തിൻ്റെ പേര് പോലും അവർ ഏറ്റു ചൊല്ലുന്നത് എന്ന് കാണുക. അത് അവർക്ക് തെരഞ്ഞെടുപ്പിൽ ഒരുപാട് നേട്ടമുണ്ടാക്കി കൊടുത്തു. അതുകൊണ്ടായിരിക്കാം തക്കിയുടെ ഭാഗമായിട്ട് ഒരു പക്ഷേ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ അവർ പോലും ഏറ്റു ചൊല്ലിയ തരത്തിൽ ഇവിടെ നമുക്കറിയാം, ഒരു മുന്നണി ഒഴിച്ച് എതിർ ടീമിൽ നിൽക്കുന്ന സ്വതന്ത്രന്മാരടക്കമുള്ളവരെല്ലാവരും, അതായത് ഏതെങ്കിലും ഒരു കൂട്ടരുടെ പ്രചരണഗാനമല്ല, അത് BJPയുടെ അല്ല, കോൺഗ്രസിൻ്റെ അല്ല, ലീഗിൻ്റെ അല്ല, ഇനി വേറെ ഏതെങ്കിലും സ്വതന്ത്രം ഉണ്ടെങ്കിൽ അവരുടെ അല്ല, അവർക്കെല്ലാവർക്കും കൂടെ ഒരു പൊതുവായിട്ടുള്ള ഒരു പ്രചരണഗാനമായിരിക്കുന്നു, അല്ലെങ്കിൽ ആയിക്കഴിഞ്ഞ ഒരു പാട്ടായിരുന്നു ഇത്. ഇതിൻ്റെ ഈണം നമുക്കറിയാം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മലയാളിയാവട്ടെ, തമിഴിനാവട്ടെ, തെലുങ്കാവട്ടെ, അല്ലെങ്കിൽ കന്നഡയാവട്ടെ, അവരുടെയൊക്കെ ഉള്ളിൽ കയറി ചിരപ്രതിഷ്ഠ നേടിയ ഒരു മ്യൂസിക്കാണ്, ഒരു ട്യൂണാണ്. നമുക്കറിയാം, വളരെ പ്രശസ്തമായിട്ടുള്ളൊരു അയ്യപ്പ ഗാനത്തിൻ്റെയാണ്. അവിടേക്ക് പാരഡിയായിട്ട് കുറച്ച് വാക്കുകൾ കൃത്യമായിട്ട് അടുക്കി വെച്ചു. ആരോ പാടി, ആരോ എഴുതി. അതാരാണെന്ന് നമുക്കറിയണ്ട, അറിയുകയും വേണ്ട. ഇതിനകം തന്നെ മാധ്യമങ്ങൾ കണ്ടെത്തി അത് വെളിപ്പെടുത്തിയെന്ന് തോന്നുന്നു. പക്ഷേ ഇതൊന്നുമല്ല, ഈ പാട്ട് എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് 8ൻ്റെയും 16ൻ്റെയും പണി കൊടുത്തത് എന്നാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആത്മവിശ്വാസം തന്നെ തകർത്ത് കളഞ്ഞു ഈ പാട്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകം തന്നെ ഒരുപക്ഷെ നിങ്ങൾ നിരവധി വീഡിയോ സോഷ്യൽ മീഡിയ വഴി കണ്ടു കാണും. അത് പലയിടങ്ങളിലും വെച്ച് ഇവർക്ക് തമ്മിൽ കാണേണ്ടി വരുമല്ലോ. അതായത് പ്രചരണത്തിന് ഇടയിൽ ചിലപ്പോൾ കവലയിൽ വെച്ച് കാണേണ്ടി വരും, മറ്റിടങ്ങളിൽ വെച്ച് പരസ്പരം കാണേണ്ടി വരുമല്ലോ. ഇപ്പോൾ ഇവരൊരു ടീമായിട്ട് വരുന്നു, കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ പ്രചരണ വാഹനത്തിലൂടെ വരുന്നു. ഇപ്പുറത്ത് ചിലപ്പം BJP ആവാം, കോൺഗ്രസ് ആവാം, ലീഗാവാം. അപ്പോൾ ഈ ചുമലക്കൊടിയൊക്കെ വെച്ച് പ്രചരണമായിട്ട് വരുമ്പോൾ ഇവരെ കാണുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ഏത് ടീമാണെങ്കിലും ഈ പാട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഈ പാട്ടങ്ങോട്ട് കേട്ട് കഴിയുമ്പോൾ ഇവരുടെ മുഴുവൻ ആത്മവിശ്വാസം അതോടെ നഷ്ടപ്പെടുകയാണ്. ഇവർക്ക് പ്രതിരോധിക്കാനൊന്നുമില്ല. പ്രതിരോധിക്കാനൊന്നുമില്ലാതെ എത്രയും പെട്ടെന്ന് ആ സ്ഥലം വിടാനേ ഇവർ നോക്കത്തുള്ളൂ. അത്തരം നിരവധി വീഡിയോ ഞാൻ ഇതിനകം കണ്ടു കഴിഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ നടന്നതാണ്. പിന്നീട് ഇവർ ഏതെങ്കിലും ഒരു വീട്ടിൽ കയറി ചെന്ന് വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ ഇവരുടെ ശരീരഭാഷ തന്നെ പോയി. പിന്നെ അവരുടെ ആ പോസിറ്റീവായിട്ട് ചിരിച്ച് കളിച്ചൊക്കെ വേണമല്ലോ പോയി വോട്ടും മറ്റുമൊക്കെ ചോദിക്കാം. പക്ഷേ ഇതും കേട്ട് തകർന്നാണ് പോകുന്നത്. അത് അവരുടെ പ്രചരണത്തെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ഇവർക്ക് പ്രചരണ സമയമായതുകൊണ്ട് കയറി രണ്ടെണ്ണം കൊടുക്കാനും പറ്റത്തില്ല. കാര്യം അതൊക്കെ അവരെ വലിയ രീതിയിൽ ബാധിക്കും. വോട്ടെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ വോട്ടെണ്ണം കഴിഞ്ഞിട്ട് അവർ അക്രമവും മറ്റുമൊക്കെ നടത്തി. പക്ഷേ പ്രചരണ സമയത്ത് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ, അത് അവരുടെ വോട്ട് നഷ്ടപ്പെടുന്ന കേസാണ്. അപ്പോൾ ഇത് കേട്ട് സഹിക്കുക എന്നല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. അവർ നിന്നങ്ങ് ഉരുകും. ഉരുകുക മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഈ പാട്ട് കേൾക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് എസ്കേപ്പ് ആവണം എന്നൊരു ചിന്താഗതിയിലേക്ക് വരും. അപ്പോൾ ഈ പാട്ടും കേട്ട് തകർന്നിട്ടാണ് വോട്ടും ചോദിക്കാൻ വേണ്ടി ആളുകളുടെ മുന്നിലേക്ക് ചെല്ലുന്നത്? അവരുടെ കംപ്ലീറ്റ് ബോഡി ലാംഗ്വേജും ആ സമയത്തേക്ക് നെഗറ്റീവായി കഴിയും. ഇത് അവരുടെ പ്രചരണത്തിൽ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷം തോക്കുമെന്ന് നമുക്കറിയാമായിരുന്നു, അത്ര മെനക്കെട്ട ഭരണമായിരുന്നല്ലോ. പക്ഷേ ഈ ഒരു രീതിയിൽ പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചില്ല. അല്ലാതെ കോൺഗ്രസിൻ്റെ നേട്ടം കൊണ്ടൊന്നുമല്ല കിട്ടിയത്. പക്ഷേ ഒരർത്ഥത്തിൽ അവരുടെ പ്രചരണത്തെക്കാൾ ഏറ്റവും കൂടുതൽ അവരെയും BJPയെ മറ്റ് പലരെയും സഹായിച്ചിട്ടുള്ളൊരു പാട്ടാണ് ഈ പാട്ട്. അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഗീതം നമുക്കറിയാം, പക്ഷെ അതിലേക്ക് വാക്കുകൾ അടുക്കി ഏതോ ഒരു വിരുദ്ധം ചെയ്തു വെച്ചു. ഇത്രയും ഹിറ്റാവുമെന്ന് അയാൾ പോലും വിചാരിച്ചില്ല. അത്രമാത്രം ഹിറ്റായി എന്ന് മാത്രമല്ല, അടുത്തൊരു സീൻ കണ്ടുവെക്കാം. ശബരിമലയിൽ പോയിട്ട് തിരിച്ചു പോകുന്ന തമിഴ്നാട് ബസ്സാണ്, തമിഴ് തീർത്ഥാടകരാണ്. അവരൊരു പക്ഷേ അയ്യപ്പ അവർ കേട്ടിട്ടുള്ള പാട്ടാണ് അയ്യപ്പ ഭക്തിഗാനമെന്നോ അവരുടെ ഭാഷയിൽ ചിലപ്പം അവർ നെറ്റിൽ തിരഞ്ഞപ്പോൾ ഈ പാട്ടും കിട്ടിക്കാണും. അതിൽ അയ്യപ്പ അയ്യപ്പ എന്ന് പലതവണ പറയുന്നുണ്ട്. അതിനാൽ അത് തന്നെയായിരിക്കുമെന്ന് വിചാരിച്ചായിരിക്കും ഒരുപക്ഷെ അത് പ്ലേ ചെയ്യുന്നത്. പക്ഷേ ഇത് ഈ പാരഡി ഗാനമാണ്. അപ്പോൾ ഒരു തമിഴ്നാട് അല്ലെങ്കിൽ തമിഴ് അയ്യപ്പ തീർത്ഥാടകരുടെ ബസ്സിൽ പോലും ഈ പാട്ട് കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത്രമാത്രം ആ സാധനം കയറി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഹിറ്റായി. മാത്രമല്ല തമിഴ്നാട്ടിൽ പോലും, കാരണം ഇതിൻ്റെ മ്യൂസിക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അത് രസമാണ്, എത്ര തവണ കേട്ടാലും കേൾക്കുന്നവർ വീണ്ടും വീണ്ടും കേൾക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഈ പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ എന്നുള്ള ആ വരികളും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ ഇവന്മാരുടെ കംപ്ലീറ്റ് ബാക്ക് ഫുട്ടിലായി ഈ കമ്മ്യൂണിസ്റ്റുകാരും അല്ലെങ്കിൽ ഇടതുപക്ഷവും അവരുടെ കൂട്ടത്തിലുള്ള ബാക്കി എല്ലാ പാർട്ടിക്കാരും. അവർക്ക് കായികമായിട്ട് രണ്ടെണ്ണം കൊടുക്കാമെന്ന് വെച്ചാലും പറ്റാത്ത, ഒന്നാമത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുണ്ട്, പിന്നെ സ്ഥാനാർത്ഥിക്ക് അത് ദോഷമായിട്ട് ബാധിക്കും. അതിനാൽ ഇത് കേട്ട് സഹിച്ച് കടിച്ചു പിടിച്ച് നിൽക്കുക, അങ്ങ് മെഴുകി പോകുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ലാതായിപ്പോയി. ഒരുപക്ഷെ എൻ്റെയൊക്കെ ഓർമ്മയിൽ പല തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനം ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇവന്മാരെ ഇത്രയും ഇവന്മാരുടെ കട്ടയും പടവും മടക്കിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയും.